Do good films എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചു.
ഷോർട്ട് ഫിലിം കഴിഞ്ഞ സിനിമയാണോ ലക്ഷ്യം?
ഇനി അത് അഭിനയിക്കാന്നുള്ള മീൻ അതിനെ ഫസ്റ്റ് സ്റ്റെപ്പ് ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഞാൻ ആക്ച്വലി ഫോട്ടോ എടുക്കണേക്കാൾ പുള്ളിയുടെ അടുത്ത് സംസാരിക്കണം, എൻ്റെ ഒരു ആഗ്രഹം പറയണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു വിഷ്.
ആ ആ അപ്പൊ അത് ചായ പറയാം, ചായ പറയാം.
ചായ പറഞ്ഞു.
ബ്രോ രണ്ട് ചായ.
അല്ല അല്ല, കട്ടൻ
ജയശ്രീക്ക് കട്ടൻ. അപ്പോൾ ഒരു കട്ടൻ, ഒരു ചായ.
ഒരു ചായ, അത് വിത്തൗട്ട് വിത്തൗട്ട്.
ആ, വിത്തൗട്ട്. ഓക്കെ. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം?
അല്ല വിശേഷങ്ങൾ ഇങ്ങനെ എന്തൊക്കെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
സുഖമായിട്ടിരിക്കുന്നു അല്ലേ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ. എന്താ നിലവിലിപ്പോ കറണ്ട് സിറ്റുവേഷൻ എന്താ?
കാരണം സിറ്റുവേഷൻ ചെറിയ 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 ഷൂട്ട്സും പരിപാടികളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഫോട്ടോ ഷൂട്ട്സ് പ്ലസ് ഒരു ഷോർട്ട് ഫിലിം ഡയറക്ഷൻ പരിപാടി ഞാൻ 4 വർഷം മുമ്പ് ഒരെണ്ണം ചെയ്തത്. അപ്പോ ഋത്തുവാന്ന് പറഞ്ഞിട്ട് അപ്പൊ അതിന്റെ ഒരു ടൈം കുറച്ചധികം പിന്നെ വേറെ എന്തൊക്കെയോ പരിപാടിയായിട്ട് ഇങ്ങനെ ഗ്യാപ്പ് വന്ന് അപ്പൊ ഇപ്പൊ ഒന്ന് പൊടി തട്ടിയെടുക്കാൻ ഒരു ചെറിയൊരു പരിപാടി ചെയ്ത് നോക്കുന്നു.
ആ, ഋതു. ആ, ഷോർട്ട് ഫിലിം കഴിഞ്ഞ സിനിമയാണോ ലക്ഷ്യം?
ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ചെയ്യണം എന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ജേർണി എങ്ങനെ പോകുന്നു നോക്കണം.
അപ്പൊ സിനിമ ഡയറക്റ്റ് ചെയ്യും?
ചെയ്യും, ചെയ്യുമായിരിക്കും, ചെയ്യും.
ചെയ്യും. ചെയ്യും. ഓക്കെ, വരട്ടെ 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 വരട്ടെ. ഇപ്പം നിലവിൽ ഏതെങ്കിലും റിലീസ് ആവാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, റിലീസ് ആവാനുള്ള കഴിഞ്ഞു. ലാസ്റ്റ് ചെറിയൊരു സംഭവം വന്നിട്ടുള്ള രേഖാചിത്രത്തിലായിരുന്നു. അത് അത് 2025-ല് അങ്ങനെ ചെറിയ സംഭവം വന്നിട്ടുണ്ട്.
രേഖാചിത്രത്തിലാണ് അത്. ആ, ചായ ചായ പൊത്തല്ല. ചായ ലവറാണോ? ചായ ടോക്സ് എന്നിട്ട് ചായ ലവർ അല്ലെന്ന് പറയല്ലേ?
അല്ല, ചായ വേണം, കട്ടൻ ചായയാണ് ഇപ്പോ കൂടുതൽ. മുമ്പ് കട്ടൻ ചായക്ക് അത്ര പ്രിയമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ കൊച്ചിയിൽ വന്നതിന് ശേഷം നമ്മള് ഫ്രണ്ട്സ് ആയിട്ട് നിൽക്കുമ്പോ പാലങ്ങനെ വാങ്ങിക്കല് കുറഞ്ഞിട്ട് പിന്നെ നമ്മളത് കട്ടനിലേക്ക് വന്നു.
ഉം. കട്ടനിലേക്ക് വന്ന്, കട്ടനിലേക്ക് വന്ന്.
പിന്നെ കട്ടൻ ഇപ്പൊ നമുക്ക് പെട്ടെന്ന് തോന്നിയാ കുടിക്കാൻ തോന്നുന്ന കട്ടന. കോഫിയാണ് ആക്ച്വലി, കോഫി ലവർ എന്ന് പറയാം.
ആ ആ, കുറച്ചു.
പക്ഷെ ഇപ്പൊ കോഫി ഞാൻ കുറച്ചു. ആ, ഇപ്പൊ കട്ടന.
ഈ ഏറ്റവും കൂടുതൽ ചായ കുടിക്കുന്ന ഫ്രണ്ട് ഏതെങ്കിലും ഉണ്ടോ? I mean ഞാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, ഫ്രണ്ട് അല്ല, ഫസ്റ്റ് പെട്ടെന്ന് ഓർമ്മ വന്നത് അമ്മയാണ്.
ആ ആ ആ, ചായ വേണം.
അമ്മയ്ക്ക് ഡെയിലി ചായ വേണം. ആ, അങ്ങനെ നമ്മുടെ വീട്ടില് അമ്മയാണ്, അമ്മൂമ്മ ഇങ്ങനെ ചൂട് ചായ നമ്മളിങ്ങനെ ഇങ്ങനെ ഒഴിക്കില്ല, അതേപോലെ രണ്ടുപേരും ഒഴിക്കും.
ആ ആ ആ.
പക്ഷെ ഫ്രണ്ട്സില് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കട്ടൻ കുടിക്കാൻ താല്പര്യമുള്ളവർ തന്നെയാണ് എല്ലാവരും.
ഈ ചായ എന്ന് പറയുന്നത് ഒരു മലയാളിയെ സംബന്ധിച്ച്, മലയാളിയെ സംബന്ധിച്ച് മാത്രമല്ല, അതെ അതെ അതെ.
ആ, എല്ലാവരും സംബന്ധിച്ചൊരു വികാരമാണ്. അതെ
അതായത് ഒരു ഡേ തുടങ്ങുന്നത് തന്നെ ചായയിലോ കോഫിയിലൊക്കെ ആയിരിക്കും.
ആയിരിക്കും.
ഓക്കെ.
പക്ഷെ എന്റെ അങ്ങനെ തുടങ്ങുന്നില്ല കേട്ടോ, ചെറിയ ഡിഫറൻസ് ഉണ്ട്.
ആണോ?
എനിക്കങ്ങനെ നിർബന്ധമില്ല.
നിർബന്ധം ഇല്ല.
എനിക്ക് ഞാൻ ഇങ്ങനെ പുറത്ത് പോകുമ്പോ ഈവനിങ് എപ്പോഴേലും കുടിക്കാം, അങ്ങനെയുള്ളൂ.
ആ,
രാവിലെ തന്നെ ചായ കിട്ടണം, അല്ലെങ്കിൽ എന്ത് കോഫി ആണെങ്കിൽ എന്തായാലും ഒന്നും അങ്ങനെ കിട്ടണം നിർബന്ധമില്ലാത്തതാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല. ഓക്കെ, ചായ കുടി, ചായ കുടി, ചായ
ചായ കുടിക്കണം ഉള്ളൂ.
കൊള്ളാം.
എനിക്ക് കുറച്ച് ചൂടാറിട്ട് കുടിക്കാം.
ഏ
ഞാൻ കുറച്ച് ചൂടാറിട്ട് കുടിക്കാം. ഞാൻ കുറച്ച് ആറി ഇതായിട്ട് കുടിക്കുന്ന ആളാ.
ഓക്കെ. ഇപ്പം സൂര്യനൊക്കെ കണ്ടായിരുന്നല്ലോ, അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം.
സൂര്യ അതിപ്പോ പെട്ടെന്ന് ഒരു ഫസ്റ്റ് അല്ലെങ്കിൽ ഫസ്റ്റ് വരുന്ന ഒരു മൊമെന്റ് ആണ് നവംബറിൽ. അതിന്റെ മാസം വരെ ഓർക്കാൻ, അങ്ങനെ നവംബർ എനിക്ക് ആക്ച്വലി ഭയങ്കര രസമുള്ള ഒരു നല്ലൊരു മാസമായിരുന്നു.
ആ
സൂര്യനെ കണ്ടു, ടർക്കിഷ് തർക്കുന്ന സിനിമ റിലീസ്, അങ്ങനെ കുറെ പരിപാടികൾ. സൂര്യനെ കണ്ടത് ഇങ്ങനെ വരുന്നുണ്ട്, ഇവിടെ കൊച്ചിയിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ എന്റെ ഫ്രണ്ട് ഉണ്ട്, അപ്പൊ ഫ്രണ്ടിന്റെ അടുത്ത് അപ്പൊ അവിടെ കണക്ഷൻ ഉള്ളതാ, ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു.
ആ
അപ്പൊ അങ്ങനെ പോവാം, കാണാൻ പറ്റും, ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റും, വെറുതെ അപ്പുറത്തുനിന്ന് കാണല്ല, ഒന്ന് നേരിട്ടൊന്ന് സംസാരിക്കണം എന്നുണ്ടായിരുന്നു.
ഉം.
ഭയങ്കര അതിന്റെ ഒരു പറ്റുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ തലേദിവസം വരെ ഉണ്ട്. അന്നും നമ്മള് എന്താ പറയാ ഹോളിഡേ തന്നെയായിരുന്നു.
ഉം.
അവിടെ പോകുന്നു, ആദ്യം തിരിച്ചു പോരുന്നു, പിന്നെ വൈകിട്ടാകുമ്പോ ഇല്ല ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് പറഞ്ഞു പിന്നെയും വിളിച്ച് അങ്ങനെ പോയി.
ഉം.
എന്താ പറയാ, ഞാൻ ആക്ച്വലി ഫോട്ടോ എടുക്കണേക്കാൾ പുള്ളിയുടെ അടുത്ത് സംസാരിക്കണം, എൻ്റെ ഒരു ആഗ്രഹം പറയണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു വിഷ്.
ആഹാ.
അപ്പൊ അത് സംഭവിച്ചു.
ആ. ആ DPയില് സംസാരിച്ചോണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ അല്ലേ? ആ, ആ,
അതെ അതെ അതെ. അപ്പൊ അത് വാൾപേപ്പർ അതാണ്, അപ്പൊ അതാണ്.
ആ,
അപ്പൊ എന്താ വെച്ചാ പുള്ളിയുടെ അടുത്ത് സംസാരിക്കണം, എൻ്റെ ഒരു ആഗ്രഹം, പുള്ളിയുടെ ഒപ്പം വർക്ക് ചെയ്യണം എന്നുള്ളതാണ്.
ആ, ആ,
ഞാൻ പറഞ്ഞു സാർ എനിക്ക് വർക്ക് ചെയ്യണം എന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ അപ്പൊ ലാസ്റ്റ് എന്തോ പറഞ്ഞു.
ആ, ആ, ആ,
ഫസ്റ്റ് ഞാനിങ്ങനെ പറയുമ്പോ സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇവിടെ ചെറിയ സിനിമ ചെയ്യണ ഒരാളാന്ന് പറഞ്ഞപ്പോ do good films എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചു.
ആ,
ഞാൻ സംസാരിച്ചില്ല. ആ ഫോട്ടോസ് ഒരു മൂന്നാലെണ്ണം ഞാൻ കൂടുതലും പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്ന രീതിയിലുള്ള ഫോട്ടോസാണ്. എന്താ വെച്ചാൽ ഞാൻ അതിനായിരുന്നു കൂടുതൽ ഫോട്ടോ എടുക്കാനേക്കാൾ കൂടുതൽ എനിക്ക് അതായിരുന്നു ആഗ്രഹം.
ആ.
അത് സംഭവിച്ചു.
ഒരു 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 ഡ്രീം മൊമെന്റ് പോലെ അല്ലേ?
അതെ അതെ അതെ.
ഏ?
ഇനി അത് അഭിനയിക്കാന്നുള്ള മീൻ അതിനെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇനി അടുത്തത് അഭിനയിക്കണം എന്നുള്ളത്
ആ. സുഹൃത്തുക്കൾ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്?
വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എൻ്റെ എന്താ പറയാ, എൻ്റെ ഇടവും വലവും ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, എൻ്റെ ഒപ്പം നിൽക്കുന്നവരുണ്ട് എന്നുള്ള ഒരു ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്, സന്തോഷമുണ്ട്.
ആ.
അതെൻ്റെ ഒരു വലിയ അസറ്റായിട്ട് ഞാൻ എപ്പോഴും കാണുന്ന ഒരു കാര്യം.
ഉം. ഈ ഭയങ്കര വിഷമം വരുമ്പോ ചെയ്യുന്ന കാര്യം എന്താണ്? ഭയങ്കരമായിട്ടൊരു സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയില്?
ഉറപ്പായിട്ടും ഞാൻ ആരെങ്കിലും വിളിക്കും. എനിക്ക് വിളിക്കണം, സംസാരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ, I mean എൻ്റെ ഒരു തെറാപ്പി അല്ലെങ്കിൽ ആ ഒരു സാധനം.
ആ. ആ.
ഒറ്റയ്ക്ക് ഇരിക്കാൻ തോന്നുന്നത് അതൊരു സ്റ്റേജ് കഴിഞ്ഞിട്ടാ. ഫസ്റ്റ് എനിക്ക് ആരെങ്കിലും വിളിച്ച് സംസാരിക്കണം. വിളിക്കും, സംസാരിക്കുമ്പോൾ ഞാൻ കരയും. അപ്പൊ കരയുമ്പോ കുറച്ചൊന്ന് ബസ്റ്റ് ഔട്ട് ആവുമല്ലോ. അതാണ് എൻ്റെ ഒരു ശീലം.
ഉം.
ഫ്രണ്ട്സ്, സന്തോഷം വന്നാലും അതന്നെ, എന്താണെങ്കിലും സന്തോഷം വന്നാലും എനിക്ക് ഷെയർ ചെയ്യണം, സങ്കടം വന്നാലും ഷെയർ ചെയ്യണം.
ഉം.
അങ്ങനെ ഒരാളാണ്
ഉം. ഇപ്പോ ഏറ്റവും കൂടുതലും സമയം സ്പെൻഡ് ചെയ്യുന്നത് കൊച്ചിയിലാണ്.
കൂടുതൽ. അതെ,
കൊച്ചി എന്ന് പറയുന്ന സ്പോട്ട് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്?
ഇമ്പോർട്ടന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ്. I mean നേരത്തെ ഫ്രണ്ട്സിനെ കുറിച്ച് പറഞ്ഞാൽ തന്നെ ഞാൻ എന്താ പറയാ, എൻ്റെ വീട് തൃശ്ശൂരാണ്, ജനിച്ചത് വളർന്നു. ഞാൻ ഡിഗ്രി വരെ തൃശ്ശൂരായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ എന്താ പഠിക്കാൻ പക്ഷെ എന്തോ ഒരു ഇമോഷൻ എനിക്കുണ്ട്, കൊച്ചിക്ക് വരണം എന്നുള്ളത് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അതിനുവേണ്ടി ഞാൻ കാരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ മഹാരാജാസ് കൊച്ചിക്ക് വരാൻ വേണ്ടിയിട്ട് മഹാരാജാസിൽ പഠിക്കണം ഡിഗ്രി എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറെ അന്ന് സംസാരിച്ചിരുന്നു വീട്ടില്.
കൊച്ചിയിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ശരി. ആ.
പക്ഷെ അപ്പൊ വേണ്ട, അപ്പൊ അങ്ങനെ പോണ്ടെന്നുള്ള ഒരു ഇതില് പിന്നെ ഞാൻ അവിടെ തൃശ്ശൂർ തന്നെ ക്രൈസ്റ്റിലാണ്. പക്ഷെ അത് ആ തീരുമാനം അടിപൊളിയായിരുന്നു. നമുക്ക് സംഭവിക്കുന്നതൊക്കെ നല്ലതെന്ന് പറഞ്ഞാൽ അത് അടിപൊളിയായിരുന്നു. ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് അതൊരു ഭയങ്കര ഓർമ്മയുള്ള കാലഘട്ടമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ CMA പഠിക്കാനായിട്ട് കൊച്ചിക്ക് വരാണ്, ഇവിടെയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞപ്പോ അപ്പൊ പിന്നെ ഒന്നും പ്രത്യേകിച്ച് അങ്ങനെ നോ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ഞാൻ കൊച്ചിയിലേക്ക് എത്തി. CMA പഠിക്കാനേ എന്നുള്ള രീതിയിൽ ഞാൻ കൊച്ചിയിലേക്ക് എത്തി.
ആ.
പിന്നെ എനിക്ക് ഇവിടെ നിന്ന് വിട്ടു പോകാൻ തോന്നിയിട്ടില്ല. എന്താ പറയാ, ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു സെക്കൻഡ് ഹോം എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ഇൻഡിപെൻഡന്റ് ആയത്.
ഉം.
നമ്മുടെ എന്താ പറയാ, ആ ഒരു കാലഘട്ടം ഇവിടെ ആയതുകൊണ്ട് ആ ഒരു അറ്റാച്ച്മെന്റ് ഇവിടെ ഉണ്ട്.
ആ.
ഇവിടെ ഒരു സ്വന്തം ഒരു വീട് പോലെ തന്നെയാണ്.
ഒരു ചായ തീരുമ്പോ ചായ ടോക്സ് തീരും.
ശരി,
അപ്പൊ തീർന്നു.
തീർന്നു, ഖത്തം ഖത്തം.
അതെ, കഥം.
അപ്പൊ എനിവേ പുതിയ പരിപാടികളൊക്കെ ആയിട്ടൊക്കെ മുന്നോട്ട് പോട്ടെ, സിനിമയൊക്കെ നടക്കട്ടെ.
അതെ
ഓക്കെ.
അതെ, സിനിമ പരിപാടികളും ഇവിടുത്തെ ഈ ചായ ടോക്സും ഇങ്ങനെ നടന്നുകൊണ്ട് എന്താ പറയാ, കുറെ ചായകൾ കുടിച്ചിങ്ങനെ പോട്ടെ.
ആ ഓക്കെ.